ഏതാണ്ട് 50 വർഷത്തോളമായി UAE വളരെ സാധാരണ നിലയിൽ നിന്ന് തുടങ്ങി, റീറ്റെയിലായിട്ട് തുടങ്ങി, വേൾഡ് ബിസിനസ് ഹബ്ബായി UAE ഏറ്റവും വലിയ ഒരു ഇന്റർനാഷണൽ ഗ്രൂപ്പായി വളർന്ന AAK ഗ്രൂപ്പിന്റെ MD മുത്തുഖാന്റെ കൂടെയാണ് ഞാനുള്ളത്. AAK Mustafa. മുത്തുക്ക, ഒരുപാട് സന്തോഷം. നമുക്ക് ഇന്നിങ്ങനെ കുറേ സമയം നിങ്ങളെ കൂടെ ചെലവഴിക്കാൻ കഴിഞ്ഞ്. AAK ഗ്രൂപ്പിന്റെ തുടക്കം കുറിക്കുന്നത് ബാവഹാജിയാണ്, മൊയ്തീൻകുട്ടി എന്ന ബാവഹാജി.
ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കുടുംബത്തിനും ഞങ്ങളെ നാട്ടുകാർക്കും എല്ലാവർക്കും ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയ എൻ്റെ ഉപ്പ, ഇതിൻ്റെ ഫൗണ്ടറും ചെയർമാനായ പാറപ്പുറത്ത് ബാവാജി എന്ന ബാവാജി ഞാൻ പ്രത്യേക നന്ദി പറയണം. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഞങ്ങളെ സ്റ്റാഫുകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെക്കാട്ടും കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതും ഇതിന് വേണ്ടിയിട്ട് ഈ സ്ഥാപനം നിലനിൽക്കാനും വേണ്ടിയിട്ടും ഉള്ള ഞങ്ങളുടെ കൂടെ എല്ലാ ടൈമിനും സപ്പോർട്ട് ചെയ്യുന്ന നല്ല സ്റ്റാഫുകൾ കിട്ടിയാൽ ഞങ്ങളെ ഏറ്റവും വലിയ വിജയം. പിന്നെ നമുക്ക് ഉപ്പാൻ്റെ എപ്പോഴും ഉള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുക, നല്ല നെയ്യത്തോടുകൂടി ബിസിനസ് ചെയ്യുക.
പിന്നെ എത്ര രാജ്യങ്ങളിൽ നിന്ന് ഇപ്പൊ നിങ്ങള് സാധനം ഇറക്കുമതി ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ 70ഓളം പിന്നെ രാജ്യത്തുനിന്ന് സാധനം ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 2000-ഓളം സ്റ്റാഫുണ്ട്. UAE, Qatar, Oman, Saudi, Bahrain, India, ഇവിടെയൊക്കെയാണ് ഞങ്ങൾക്ക് ബ്രാഞ്ചുകളുള്ളത്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഓൾമോസ്റ്റ് GCC countries സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ചില ഏഷ്യൻ കൺട്രീസിന് സപ്ലൈ ചെയ്യുന്നുണ്ട്, ആഫ്രിക്കൻ കൺട്രീസ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ നാട്ടിൽ AK mall പോലത്തെ ഒരുപാട്
ഹെൽത്ത് കെയർക്ക് ഇറങ്ങിയിട്ടുണ്ട് UAE.
പിന്നെ വലിയൊരു സന്തോഷം എന്താ വെച്ചാല് ഏറ്റവും കൂടുതൽ മൂപ്പര നാട്ടുകാരാണ് മൂപ്പര സ്റ്റാഫ് അല്ലേ? തിരൂർക്കാര് ഏറ്റവും കൂടുതൽ കുടുംബക്കാരൊക്കെ ആയിട്ടുള്ള
നാട്ടുകാരെ കാര്യങ്ങൾ ആളുകളാണ് അധികമുള്ളത്. കുടുംബത്തിലുള്ള വാപ്പ കുടുംബത്തിലും ഉമ്മ കുടുംബത്തിലും എല്ലാവരും ഒരുവിധമുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
ഒരുവിധം നാട്ടുകാരൊക്കെ മൂപ്പർക്ക് മിസ് ചെയ്യൂല.
മനസ്സിലായില്ല.
കാരണം മൂപ്പര കൂടെ തന്നെ ഇവിടെ ഉണ്ട് നാട്ടുകാരെ ഒരുവിധം ആളുകളെ.
എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച എൻ്റെ അന്നത്തെ രണ്ട് എൻ്റെ ഏറ്റവും ബെസ്റ്റ് രണ്ട് സുഹൃത്തുക്കളും എൻ്റെ കൂടെ സ്ഥാപനത്തിൽ പിന്നെ മാനേജർമാരായിട്ട് രണ്ട് സെക്ഷനിലുണ്ട്.
മാഷാ അല്ലാ. ആരും മാറ്റി നിർത്തണില്ല. അന്നത്തെ ആ നമ്മളെ ടീമിനൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് എ ഗ്രൂപ്പ് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇല്ലല്ല, ഓക്കെ, എല്ലാവരും ഉണ്ട്.
ഇൻഷാ അല്ലാ.
Okay, thank you.